സംസ്ഥാന വ്യാപകമായി സ്വകാര്യ ബസ് ഉടമകൾ നാളെ മുതൽ പണിമുടക്കിലേക്ക്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അനിശ്ചിതകാല ബസ് സമരം. വിദ്യാർത്ഥികളുടെ കൺസെഷൻ വർധനവ് അടക്കമുള്ള വിഷയങ്ങളിൽ കഴിഞ്ഞ ദിവസം ഗതാഗത വകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ചൊവ്വാഴ്ച മുതൽ പണിമുടക്കിലേക്ക് നീങ്ങുന്നതെന്ന് സംയുക്ത യൂണിയൻ നേതാക്കൾ കോഴിക്കോട് അറിയിച്ചു.
സ്വകാര്യ ബസ് ഉടമകൾ നാളെ മുതൽ അനിശ്ചിതകാല സമരത്തിന് ഒരുങ്ങുകയാണ്. പലതവണ ഗതാഗത മന്ത്രിയുമായി ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടതോടെയാണ് ഒടുവിൽ സമരത്തിന് ഇറങ്ങുന്നത്. ലിമിറ്റഡ് സ്റ്റോപ്പ്, ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുക തുടങ്ങിയവയാണ് പ്രധാന ആവശ്യങ്ങൾ.
ഞങ്ങളുടെ പ്രധാന ആവശ്യങ്ങൾ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ കൺസെഷൻ ചാർജ് ഒരു ഉറുപ്പികയിൽ നിന്ന് അതിൻ്റെ കാലോചിതമായ ഒരു മാറ്റങ്ങൾ വരുത്തുക എന്നുള്ള കാര്യത്തിലാണ്.
ബസ് വ്യവസായം പ്രതിസന്ധിയിലാണെന്നും ഉടമകൾ പറയുന്നു. നിരവധി ബസ് ഉടമകൾ ഈ മേഖലയിൽ നിന്നും പിന്മാറി. സർക്കാർ ഇനിയും അവഗണിക്കുകയാണെങ്കിൽ സ്വകാര്യ ബസ് മേഖല കടുത്ത പ്രതിസന്ധിയിലാകുമെന്നും ഉടമകൾ സൂചിപ്പിക്കുന്നു. ജനം, കോഴിക്കോട്.